ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാൻസി ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു ബനാറസി ലുക്കാണ് ഈ സാരിക്ക്. ഒരു 1500 രൂപ റേറ്റ് ഒക്കെ തോന്നിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി നല്ല റേറ്റ് ഒക്കെ തോന്നിക്കുന്ന ഒരു സാരിയെ കൊടുത്തോണ്ട് പോകുന്ന പോലത്തെ ഒരു സാരിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. 8 ഷെയ്ഡ് 850 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ഇലപ്പച്ചയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ബോർഡർ ആയിട്ട് ഇതാ നല്ല ഭംഗിയുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബനാറസി ബുട്ട പോലെയുള്ള ബുട്ടായാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബനാറസി സാരി അല്ല കേട്ടോ, ബനാറസി ബുട്ട പോലെ തോന്നിക്കുന്ന ഒരു സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പല്ലുമായിട്ടൊന്നും പ്രത്യേകിച്ചില്ല, ഈ ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ നല്ലൊരു ഹക്കോബ ഡിസൈനിൽ ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസാണ്. ഇതിൻ്റെ സ്ലീവിൽ ഇത്രയോ നല്ല കട്ടിയുള്ളൊരു ബോർഡർ വരും കേട്ടോ. ഹക്കോബ ഡിസൈൻ തന്നെയാണ്. നല്ലൊരു സീക്വൻസും കൂടെ കൂടി വരുന്നുണ്ട്. 850 റേറ്റ് വരുന്നത്. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ സാരി. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഒത്തിരി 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 എൻക്വയറിയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. ബ്ലൗസ് പീസിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് നമ്മൾ വീഡിയോ എടുത്തു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചിലപ്പം ചില കളറുകളും ഒക്കെ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് വരും കേട്ടോ. ഇതിങ്ങനെയാണ് സാരിയുടെ ബോർഡർ എല്ലാം വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഹക്കോബായിൽ വരുന്ന നല്ലൊരു ബ്ലൗസ് പീസ്. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. 850 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വാടാമുല്ല ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ. ഇതാണ് ബോർഡർ വരുന്നത്. നല്ല കളർഫുള്ളാണ് ഇന്നത്തെ സാരിയെല്ലാം. ഈ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. 850 തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ കൊടുത്തിട്ട് 7 ഫ്ലീറ്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. 5.5 മീറ്റർ കൂടുതലാണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കി പൊന്മാനീല ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ക്രേപ്പ് ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഒത്തിരി ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ലാത്തൊരു സാരിയാണ് കേട്ടോ. എന്നാൽ നല്ലപോലെ ഒഴുകിക്കിടക്കും. ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ഭംഗിയാണ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ബോഡി ഷേപ്പൊക്കെ അതുപോലെ എടുത്തറിയാൻ പറ്റുന്ന, ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. 850 മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല സൂപ്പറാണ് കേട്ടോ. വയലറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് വയലറ്റ് ഷെയ്ഡ്. ഇതൊക്കെ ഇവിടുത്തെ ഒരു ഫംഗ്ഷന് പോയാലുണ്ടല്ലോ നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്.
ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റുന്ന വിലയ്ക്ക് വരുന്ന ഒരു പാർട്ടി വെയർ സാരി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 850ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മയിൽപ്പീലി പച്ച കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന എട്ട് ഷെയ്ഡ്. ഏതെടുക്കണം ഏതെടുക്കണം എന്ന് ഇന്ന് കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ കളറുകളൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തവർ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ട് ഒരു മണിക്കൂറിനകം ഫുള്ള് സാരി നമുക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറിനകം സോൾഡ് ഔട്ടായി പോയായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇന്നിപ്പോൾ അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലിരിക്കുന്ന ദിവസമൊക്കെ ആണല്ലോ. ഇങ്ങനെ ഒരു കേട്ടോ ബ്ലൗസ് പീസ്. സ്ലീവിലാണ് ഈ ഒരു ഇത്ര വീതിയുള്ളൊരു ഹക്കോബ ബോർഡർ വരുന്നത്. ബാക്കി ഫുള്ള് ഹക്കോബ ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. 850ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിനകത്തെ ബൂട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് സാരിയിൽ ആ ഒരു ബൂട്ട വന്നിട്ട് ഈ ഒരു ബോർഡറാണ് ഈ സാരിയുടെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 850 രൂപ, 850 മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ സാരി. ഇങ്ങനെ വരും. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. ഇങ്ങനെ വരും കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളാണ് ഇന്നത്തെ സാരി. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഞാനൊരു ബ്ലൗസ് പീസ് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇത്രയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. സെയിം റേറ്റ് ആണ്, 850. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു റീസ്റ്റോക്ഡ് ഐറ്റം ആണ് കേട്ടോ. 590 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. നെറ്റ് നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഗിൽറ്റ് വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ളൊരു സാരിയാണ്. യൂണിഫോം ആയിട്ടും ഒക്കെ നമുക്ക് ഒരുപാട് പോയിട്ടുള്ളൊരു സാരിയാണ്. അതിൻ്റെ മൂന്ന് ഷെയ്ഡുകൾ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ബ്ലൗസ് പീസിന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഗോൾഡനിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. 590ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നത് സെയിം തന്നെ ബ്ലൗസ് പീസ് ഡിസൈനോട് കൂടിയിട്ടായിരുന്നു. ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് വന്നിട്ട് ഈ ഒരു സാരിയുടെ കളറിൽ വരുന്ന എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ട് വരുന്നൊരു സാരിയാണ്. 590ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ലാവണ്ടർ ഷെയ്ഡ്. ഇതൊക്കെ കസ്റ്റമേഴ്സ് ഒത്തിരി ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ആ മൂന്ന് ഷെയ്ഡുകളാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഞാൻ വില പറഞ്ഞപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണ് കേട്ടോ. 599ആണ്, 590എന്നായിരുന്നു പറഞ്ഞു കേട്ടോ. സോറി കേട്ടോ. ഇതിന് പല്ലുവിൽ ഈ ഒരു ടാസിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാരിയിൽ ഫുള്ള് ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ഗിൽറ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ, കോൺട്രാസ്റ്റിൽ വരുന്ന ബ്ലൗസ് പീസ്. ഈ ഒരു സെയിം കളറിലെ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. 599ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഇത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിനകത്തോട്ട് ചെറുതായിട്ട് വരുന്ന ഒരു ഗിൽറ്റ് വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 599 മാത്രം റേറ്റ് വരുന്ന ഒരു സാരി. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. എന്നിട്ട് ഈ സാരിയുടെ സെയിം കളറിലാണ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. 599 തന്നെയാണ് റേറ്റ്.
ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങൾ ഇന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്ന ഐറ്റം റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി നടത്തുന്ന നല്ലൊരു ഫാൻസി ടൈപ്പ് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പ് വരുന്ന. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.